തിരുനാവായയിലെ അരീക്കര മനയിൽ നിന്നും ശിവലിംഗം ഭാരതപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്ന ഘോഷയാത്രയാണിത്. മുത്തക്കുടകളും ചെണ്ടമേളങ്ങളും ശംഖനാദവുമൊക്കെയുണ്ട്. ഇത് നിളയിൽ നീരാടാനുള്ള തിരുനാവായ തളി മഹാദേവന്റെ ഒരുക്കം. ഇന്ന് ത്രിമൂർത്തി സ്നാനഘട്ടിൽ ഭാരതപ്പുഴയുടെ ഉത്സവമായ മാഘമക മഹോത്സവത്തിന്റെ സമാപന ദിവസമാണ്. മാഘമാസത്തിൽ മകം വരെയുള്ള 28 ദിവസവും ഭാരതപ്പുഴയിൽ ഗംഗ തുടങ്ങിയ സപ്തനദികളുടെ പ്രവാഹമുണ്ടാകുമെന്നാണ് വിശ്വാസം. സപ്തനദികളിൽ സ്നാനം ചെയ്യാനുള്ള മഹാദേവന്റെ യാത്രയാണിത്. നിരവധി ഭക്തജനങ്ങൾ മഹാദേവനെ അനുഗമിക്കുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി സന്യാസിമാരും തളി മഹാദേവനെ അനുഗമിക്കുന്നു. ഇന്നലെ തന്നെ തിരുനാവായയിൽ എത്തിച്ചേർന്ന സന്യാസിമാരാണ് ഇവരൊക്കെയും. ഞാൻ ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ത്രിമൂർത്തി സ്നാനഘട്ടിലേക്ക് സന്യാസിമാർ പ്രവഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കുംഭമേളയ്ക്ക് സമാനമായ ഭാരതപ്പുഴയുടെ ഉത്സവത്തിന് സാക്ഷ്യം വഹിക്കുവാനാണ് നമ്മൾ പോകുന്നത്. തളി മഹാദേവന്റെ ആറാട്ടും ഭാരതപ്പുഴയുടെ ഉത്സവത്തിന്റെ ഭാഗം തന്നെ. കേരളത്തിലെ 108 മഹാശിവാലയങ്ങളിലൊന്നാണ് തിരുനാവായ തളി മഹാദേവ ക്ഷേത്രം. തിരുനാവായ കൊടക്കൽ എന്ന സ്ഥലത്താണ് ഈ പുരാതന മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നത്.
തിരുനാവായ വില്ലേജിൽ 316-ൽ 1B എന്ന സർവേ നമ്പറിലെ ഭൂമി പൂർണ്ണമായും തളി ശിവക്ഷേത്ര ഭൂമിയാണ്. മാഘമക മഹോത്സവകാലത്ത് തിരുനാവായ തളി മഹാദേവൻ്റെ ആറാട്ട് നടക്കും. നിളയിൽ ആറാടിയ തളി മഹാദേവന് വിശ്രമിക്കാൻ നിർമ്മിച്ചതാണ് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രാങ്കണത്തിലെ പഴുക്കാമണ്ഡപം. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തിരുനാവായ തളി മഹാദേവ ക്ഷേത്രം പൂർണ്ണമായും തകർക്കപ്പെട്ടു. തകർക്കപ്പെട്ട ശിവലിംഗവും പീഠവും തീർത്ഥക്കിണറുമൊക്കെ ഇപ്പോഴുമുണ്ട്. ശ്രീകോവിൽ തറയും തീർത്ഥക്കിണറും ചേർത്ത് ഒരു പുതിയ തറ കെട്ടിയുണ്ടാക്കി ഇതാണ് നിലപാട് തറയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് പുരാവസ്തു വകുപ്പും സർക്കാരും പിന്നെ DTPCയും. തിരുനാവായ തളി മഹാദേവ ക്ഷേത്രം വീണ്ടെടുക്കാനുള്ള നിയമ നടപടികൾ കോടതിയുടെ പരിഗണനയിലുണ്ട്. തകർക്കപ്പെട്ട തളി മഹാദേവ ക്ഷേത്രത്തിൻ്റെ സങ്കല്പത്തിലാണ്, തളി മഹാദേവൻ്റെ സങ്കല്പത്തിലാണ് നിളയിലേക്ക് ശിവലിംഗവും വഹിച്ചുകൊണ്ടുള്ള ഈ ഘോഷയാത്ര. ഘോഷയാത്ര ഇപ്പോൾ നവാമുകുന്ദ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഭാരതപ്പുഴയുടെ വടക്കേക്കരയിൽ നിളാമണപ്പുറത്ത് ആറാട്ടിനും നിളാ ആരതിക്കുമുള്ള ഒരുക്കം നടക്കുകയാണ്. മുൻവർഷങ്ങളിൽ ബലിതർപ്പണ പടവുകളിലായിരുന്നു നിളാ ആരതി നടന്നിരുന്നത്. നിള മണൽപ്പരപ്പിലെത്താൻ ഭക്തജനങ്ങൾ ആവേശത്തോടെ കാത്തുനിൽക്കുകയാണ്. ഇക്കരെയുള്ളവരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ യാഹുട്ടിയുടെ തോണിയും തയ്യാറായി കഴിഞ്ഞു. എന്നാൽ ഇത്രയധികം ആളുകളെ അങ്ങോട്ട് കൊണ്ടുപോവുക പ്രായോഗികമല്ല. സന്യാസിമാരും അത്യാവശ്യം വേണ്ടപ്പെട്ടവരും പിന്നെ മാധ്യമപ്രവർത്തകരും മാത്രം പോയാൽ മതിയെന്ന് സംഘാടക സമിതി തീരുമാനിച്ചു. മണൽപ്പരപ്പിൻ്റെ വിസ്തൃതി കുറഞ്ഞതിനാലാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കേണ്ടി വന്നത്. സന്യാസിമാർ മണപ്പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണിത്. മറ്റുള്ളവർ വടക്കേക്കരയിൽ പ്രേക്ഷകരായി. അവർക്ക് അവിടെ നിന്നാൽ മണപ്പുറത്തെ ചടങ്ങുകൾ കാണാമായിരുന്നു. ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ തോണിയിൽ ഞാനും അവരോടൊപ്പം പങ്കുചേർന്നു. നിളയിലൂടെയുള്ള ഈ തോണിയാത്ര അനുഭൂതി പകരുന്ന അനുഭവം തന്നെയാണ്. ഞാൻ കയറിയ തോണി നിള ആരതി നടക്കാനിരിക്കുന്ന മണൽത്തിട്ടയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മണൽത്തിട്ട കാണുമ്പോൾ നിള ആരതി നടത്താൻ ഭാരതപ്പുഴ സ്വയം ഒരുക്കി നൽകിയ ആരതിസ്ഥാനമാണെന്ന് തോന്നുകയും ചെയ്തു. അവിടെ താനൂർ അമൃതാനന്ദമയി മഠത്തിലെ സംപൂജ്യസ്വാമിനി അതുല്യാമൃത പ്രാണാജി സന്യാസിമാർക്കും സംഘാടകർക്കും മാർഗനിർദ്ദേശം നൽകി സജീവമാണ്. മാഘമക മഹോത്സവത്തിൻ്റെ മുഖ്യ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനർ കൂടിയാണ് സ്വാമിനി അതുല്യാമൃത പ്രാണാജി. ശബരിമല മുൻ മേൽശാന്തിയും തത്വമസി ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റിയുമായ ബ്രഹ്മശ്രീ AK Sudheer Namboothiri Thirunavaya Thali Mahadeva സങ്കല്പത്തിൽ ശിവലിംഗത്തിന് പൂജ നടത്തുകയാണ്. AD 1766 ദക്ഷിണേന്ത്യക്ക് നഷ്ടപ്പെട്ട കുംഭമേളയ്ക്ക് സമാനമായ ഭാരതപ്പുഴയുടെ ഉത്സവം 2016 പുനരാരംഭിച്ചത്. കഴിഞ്ഞ വർഷം മുതൽ വടക്കേക്കരയിലെ മാഘമക മഹോത്സവത്തിൻ്റെ ജീവനാഡിയാണ് ബ്രഹ്മശ്രീ AK Sudheer Namboothiri.
പഞ്ചാക്ഷരി മന്ത്രത്താൽ മുഖരിതമായ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തിരുനാവായ തളി മഹാദേവൻ ഭാരതപ്പുഴയിലെ സപ്തനദികളിൽ ആറാടുന്ന കാഴ്ചയാണിത്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ കണ്ഠങ്ങളിൽ നിന്നും ശിവനാമാവലി ഉയർന്ന നിളയിലെ അപൂർവ മുഹൂർത്തം. തുടർന്ന് നിളാപൂജയും നടന്നു. തിരുനാവായ തളി മഹാദേവന്റെ ആറാട്ടിനു ശേഷം സ്വാമിനി അതുല്യാമൃത പ്രാണാജിയുടെ നേതൃത്വത്തിൽ നിള ആരതി തുടങ്ങി. സന്യാസിമാർ കർപ്പൂരം തെളിയിച്ച് നിളയ്ക്ക് ആരതി ഉഴിഞ്ഞു. ശംഖൊലി മുഴങ്ങി, മണിനാദമുയർന്നു. പഞ്ചാക്ഷരിയിൽ മുഖരിതമായ നിള. നിളയിലേക്ക് അർപ്പിച്ച പുഷ്പങ്ങൾ പരാശക്തിയുടെ തൃപ്പാദങ്ങളിൽ പ്രണമിച്ച നിമിഷങ്ങൾ. ദക്ഷിണ ഭാരതത്തിൽ ഭാരതപ്പുഴയുടെ കുംഭമേള, കേരളത്തിലെ ഏക നദീ ഉത്സവം. ത്രിമൂർത്തി സ്നാനഘട്ടിൽ ഭാരതപ്പുഴയെ പൂജിക്കുന്ന നിമിഷം മൂന്ന് കൃഷ്ണപ്പരുന്തുകൾ മൂന്ന് തവണ വട്ടമിട്ടു പറന്നത് ഭക്തരുടെ കണ്ണുകളെ ഈറനണിയിച്ചു. നിളാപൂജയിൽ സംപ്രീതരായ ത്രിമൂർത്തികളുടെ സാന്നിധ്യമാണ് ഈ കൃഷ്ണപ്പരുന്തുകളെന്നാണ് ഭക്തരുടെ വിശ്വാസം. തുടർന്നു ചേർന്ന സന്യാസി സമ്മേളനം കോഴിക്കോട് മാതാ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമി വിവേകാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ വടക്കേക്കരയിൽ നിള ആരതിയും നിളാപൂജയും നടക്കുമ്പോൾ അതേ സമയത്തു തന്നെ ഭാരതപ്പുഴയുടെ തെക്കേക്കരയിലും ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ തെക്കേ ഭാഗത്തും നിള ആരതിയും നിളാപൂജയും നടന്നു. നൂറുകണക്കിന് അമ്മമാരാണ് ഇതിൽ പങ്കെടുത്തത്. ബ്രഹ്മാവിന്റെ ക്ഷേത്രത്തിലെ മനോജ് എമ്പ്രാന്തിരിയാണ് നിളാപൂജ നടത്തിയത്. ബ്രഹ്മശ്രീ AK Sudheer നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്ന ശ്രീചക്ര രഥയാത്രയോടെയാണ് 6 ദിവസം നീണ്ടുനിന്ന മാഘമക മഹോത്സവം ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ വടക്കേക്കരയിൽ നടന്നത്. ഉദ്ഘാടന സഭ, ഭടജന സംഗമം, രാജവംശ സംഗമം, ശ്രീചക്രപൂജ, തിരുനാവായ തൈപ്പൂയ മഹോത്സവം എന്നിവയും മാഘമക മഹോത്സവത്തിന്റെ ഭാഗമായി നടന്നു. വല്ലഭട്ട കളരിയുടെ ഗദപ്പയറ്റും മറ്റു കളരി സംഘങ്ങളുടെ കളരിപ്പയറ്റ് പ്രദർശനങ്ങളും മാഘമക മഹോത്സവത്തിന് മാറ്റുകൂട്ടി. AD 1765 നിലച്ചുപോയ തിരുനാവായ തൈപ്പൂയം പുനരാരംഭിച്ചത് 2023-ലാണ്. മാമാങ്കത്തിന്റെ തുല്യപ്രാധാന്യത്തോടെ തിരുനാവായ തൈപ്പൂയം ആഘോഷിച്ചിരുന്നതിന്റെ രേഖകൾ കണ്ടെടുത്തതോടെയാണ് തിരുനാവായ തൈപ്പൂയം പുനരാരംഭിച്ചത്. ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ ഇരുകരകളിലും മാഘമാസത്തിൽ മാഘമക മഹോത്സവം ഓരോ വർഷവും നടത്തിവരുന്നുണ്ട്. ഇത് ദക്ഷിണ ഭാരതത്തിന്റെ ഉത്സവമാണ്. കേരളത്തിന്റെ ഏക നദീ ഉത്സവമാണ്. കുംഭമേളയ്ക്ക് സമാനമായ ഭാരതപ്പുഴയുടെ ഉത്സവമാണ്. ശ്രീചക്രപൂജയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദക്ഷിണേന്ത്യയിലെ ഏക ഭൂമിയാണ് ത്രിമൂർത്തി സ്നാനഘട്ട്. ഓരോ മാഘമാസത്തിലും ഭാരതപ്പുഴയുടെ ഉത്സവത്തിന് ഭാരതീയർ ഒന്നാകെ ഒഴുകിയെത്തണം ഈ ഭൂമിയിലേക്ക്, മലപ്പുറം ജില്ലയിലെ ത്രിമൂർത്തി സ്നാനഘട്ടിലേക്ക്. ഇവിടെ നിന്നും ലഭിക്കുന്ന ആത്മീയ ചൈതന്യവും ആത്മബോധവും ചെറുതല്ല.